സർവീസിൽ നിന്ന് വിരമിക്കുന്ന സന്തോഷ് ട്രോഫി താരങ്ങളായ കെ അനിൽകുമാർ, എൻ അജിത്, വിജയചന്ദ്രൻ എന്നിവരെ കണ്ണൂരിൽ നടന്ന ചടങ്ങിൽ ആദരിച്ചു. കെ വി സോക്കർ അക്കാദമിയുടെയും KANNUR യുണൈറ്റഡ് എഫ്സിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ആദരിക്കൽ ചടങ്ങ്. KANNUR ജവഹർ സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങ് മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂരിലെ കോട്ട മൈതാനത്തും അതുപോലെ ഈ സ്റ്റേഡിയത്തിലും കളക്ടറേറ്റിലുമൊക്കെ കളിച്ചു വളർന്ന നമ്മുടെ കണ്ണൂരിൻ്റെ പ്രിയ താരമെന്ന് പറയാം. നമുക്കൊരു പ്രതീക്ഷ അനിൽകുമാറാണ്. അപ്പോൾ നമ്മൾ അവിടെ അദ്ദേഹം ഡിഫൻഡറായിട്ട് ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ ഒരുപാട് കളികളും സൗഹൃദ മത്സരങ്ങളൊക്കെ നമ്മൾ ജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നമുക്ക് റിട്ടയർമെൻറ്റോട് കൂടി നമ്മുടെ സ്റ്റാഫ് എന്ന മത്സരത്തിൽ നമുക്ക് നഷ്ടപ്പെടുകയാണ്. എന്നിരുന്നാലും ഇവിടെ കോച്ചായും ഈ പരിസരത്ത് തന്നെ, ഈ ഫുട്ബോളുമായി ബന്ധപ്പെട്ട് ഈ പരിസരത്ത് തന്നെ ഉണ്ടാകുമെന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുകയാണ്. ആ രീതിയിൽ നമ്മുടെ കോർപ്പറേഷൻ തന്നെ സ്പോർട്സ് രംഗത്ത് അല്ലെങ്കിൽ ഫുട്ബോളിൻ്റെ രംഗത്ത് നമുക്കൊരു മുതൽക്കൂട്ടായി, നമുക്കൊരു സഹായമായി ഇപ്പം ഉണ്ടാകണമെന്ന് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്.
ഇന്റർനാഷണൽ ഫുട്ബോളർ പി കെ ബാലചന്ദ്രൻ മുഖ്യാതിഥിയായി. CDFA president C Syed jersey പ്രകാശനം നിർവഹിച്ചു.
എല്ലാവരും ഒന്ന് തിരിഞ്ഞ്
എല്ലാവരും തിരിഞ്ഞു കുറച്ചോട്ട്, കുറച്ച് നടുക്കോട്ട്, കുറച്ചോട്ട്.
ഓക്കെ.
ഓക്കെ.
ഇവിടെ.
ഇത് ഞാൻ.
ടി എം സുബൈർ അധ്യക്ഷനായി. Corporation standing committee chairman Suresh Babu Elayavoor, മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം അൽഫോൻസ് ദേവദാസ് തളാപ്പ്, മുൻ Indian football team captain K V Dhanesh, Saurav തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് KANNUR കോർപ്പറേഷൻ ടീമും കെൽട്രോൺ ടീമും തമ്മിലുള്ള പ്രദർശന ഫുട്ബോൾ മത്സരം നടന്നു.
ശ്രീ അനിൽകുമാറിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം.
അത്യാകർഷകമായ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനൊപ്പം മനസ്സിനിണങ്ങിയ സ്വർണം പണത്തിനൊത്ത മൂല്യത്തിൽ സ്വന്തമാക്കാനുള്ള ഈ സുവർണാവസരം ഇനി നിങ്ങൾക്ക് സ്വന്തം.